നമ്മൾ മലയാള സിനിമയിലെ പ്രശ്നങ്ങളെക്കുറിച്ചും മലയാള സിനിമയിൽ സ്ത്രീകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും കേരളം ഉടനീളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയും കേരളത്തിൽ നിന്ന് ആ വാർത്തകളും അതിൻ്റെ അനുരണനങ്ങളും പശ്ചിമ ബംഗാളിലേക്കും ഇതര സംസ്ഥാനങ്ങളിലേക്കും പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ കന്നഡ സിനിമാ മേഖലയിലും ഇതുമായി ബന്ധപ്പെട്ട സമാനമല്ലെങ്കിലും മറ്റൊരു വാർത്തയുണ്ട്. ആരാധകനെ കൊലപ്പെടുത്തിയ കേസിൽ ജയിലിൽ കഴിയുന്ന കന്നഡ നടൻ ദർശന് ജയിലിനകത്ത് വി ഐ പി പരിഗണന നൽകിയ സംഭവത്തിൽ ഒരു നടപടി ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. പരപ്പന അഗ്രഹാര ജയിലിലെ ഏഴ് ഉദ്യോഗസ്ഥരെ നടപടിയുടെ ഭാഗമായിട്ട് സസ്പെൻഡ് ചെയ്തു. ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ് ഉണ്ടായത് എന്നാണ് കർണാടക ആഭ്യന്തരമന്ത്രി ജി പരമേശ്വര പ്രതികരിച്ചിരിക്കുന്നത്.
രേണുകാസ്വാമി വധക്കേസിൽ ബംഗളൂരുവിലെ പരപ്പന അഗ്രഹാര ജയിലിൽ കഴിയുന്ന കന്നഡ നടൻ ദർശന്റെ ജയിലിൽ നിന്നുള്ള വീഡിയോ കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. ജയിലിനകത്ത് നിന്ന് സിഗരറ്റ് വലിക്കുന്ന ഫോട്ടോയ്ക്ക് പിന്നാലെ ജയിലിനകത്ത് വീഡിയോ കോൾ ചെയ്യുന്ന ദർശന്റെ വീഡിയോയും വ്യാപകമായി പ്രചരിച്ചു. ഇതോടെ ദർശന് ജയിലിൽ പ്രത്യേക പരിഗണനയാണെന്ന് വിമർശനമുയർന്നു. പ്രാഥമിക അന്വേഷണത്തിന്റെ ഭാഗമായി ഏഴ് ജയിൽ ജീവനക്കാരെ കർണാടക ആഭ്യന്തര വകുപ്പ് സസ്പെൻഡ് ചെയ്തു. പരപ്പന അഗ്രഹാര ജയിലിൽ ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ് ഉണ്ടായതെന്നും വിഷയം കൂടുതൽ അന്വേഷിക്കുകയാണെന്നും കർണാടക ആഭ്യന്തരമന്ത്രി ജി പരമേശ്വർ പറഞ്ഞു. ആരാധകനായ ചിത്രദുർഗ സ്വദേശി രേണുകാസ്വാമിയുടെ കൊലപാതകത്തിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ് ദർശൻ. സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ചിത്രങ്ങളിൽ ജയിലിനകത്ത് സിഗരറ്റുമായി ഇരിക്കുന്ന ദർശനെയും കാണാം. ദർശനൊപ്പം ക്രിമിനൽ വിൽസൺ ഗാർഡൻ നാഗയും നടന്റെ മാനേജറും രേണുകാസ്വാമി കൊലക്കേസ് പ്രതികൂടിയായ നാഗരാജ്, മറ്റൊരു ജയിൽ അന്തേവാസിയായ കുല്ലസീന എന്നിവരും ഉൾപ്പെടുന്നു. ജയിലിൽ വീട്ടിൽ നിന്നുള്ള ഭക്ഷണവും വസ്ത്രവും കിടക്കയും ആവശ്യപ്പെട്ട് നേരത്തെ ദർശൻ നൽകിയ ഹർജി ബംഗളൂരു എ സി എം എം കോടതി തള്ളിയിരുന്നു. National desk, Keralavision news.